grand vitara നമ്മൾ ഫുള്ള് പൈനിയറിന്റെ പ്രോഡക്റ്റുകൾ വെച്ചിട്ടാണ് ഒരു ഓഡിയോ സിസ്റ്റം ചെയ്യുന്നത്. പൈനിയറിന്റെ 6650 എന്ന് പറയുന്ന മോഡൽ. ഇത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അതുപോലെ തന്നെ വെബ് ലിങ്ക് ഒക്കെ വരുന്ന ഏറ്റവും പുതുതായിട്ടുള്ള സിസ്റ്റമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇസഡ് സീരീസിൽ വരുന്ന കമ്പോണൻറ്റ് സ്പീക്കേഴ്സ്, അതുപോലെ തന്നെ ഒരു പെയർ കോയാക്സൽ സ്പീക്കർ, അതുപോലെ തന്നെ ഒരു അണ്ടർ സീറ്റ് സബ് ഊഫർ, പൈനിയറിന്റെ ഡാമ്പിംഗ് ഷീറ്റ്, അങ്ങനെ ഈ വാഹനത്തിന് ഫുള്ള് ഉപയോഗിക്കുന്നത് പൈനിയറിന്റെ പ്രോഡക്റ്റുകളാണ്. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സിസ്റ്റം വന്നിട്ട് ഒരു സെമി ആൻഡ്രോയിഡ് ടൈപ്പാണ്. Android Auto, Apple CarPlay, web link കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും. അപ്പോൾ സൗണ്ട് എഫക്റ്റിന് പ്രാധാന്യം നൽകുന്നവർക്ക് സെലക്ട് ചെയ്യാൻ കഴിയുന്ന 9 ഇഞ്ച് സിസ്റ്റമാണിത്. എല്ലാ ആൻഡ്രോയിഡ് ഫ്രെയിമുകളിലും ഫിറ്റ് ആവും. അതുപോലെ തന്നെ പൈനിയറിന്റെ ഡാമ്പിംഗ് ഷീറ്റാണ് നമ്മൾ ഡാമ്പിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഫുൾ പ്രോഡക്റ്റുകളും പൈനിയറാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഫ്രോങ്സിലാണ്. അപ്പോൾ അതിൽ നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിരുന്ന പോലെ സിംഗിൾ പീസ് MLF floor മാറ്റാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം നല്ല സിക്സ് പാക്ക് മോഡൽ, ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സീറ്റ് കവറും ചെയ്യുന്നുണ്ട്. അടുത്തൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു grand vitara-യിലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഡയമണ്ട് 2Kയുടെ ഒറിജിനൽ സ്റ്റീരിയോ വിത്ത് 360 ക്യാമറയാണ് ചെയ്യുന്നത്. ഇത് നല്ല സൗണ്ട് എഫക്റ്റ് ഉള്ള ഒക്ടാകോർ പ്രൊസസ്സറൊക്കെ ഉള്ള 1 ഇയർ വാറണ്ടി ഉള്ള നല്ലൊരു മോഡൽ ഡയമണ്ട് 2K സ്റ്റീരിയോയും വിത്ത് 360 ക്യാമറയാണ് നമ്മൾ ഈ വാഹനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഒരു മാഗ്നൈറ്റിൽ ആൻഡ്രോയിഡ് വിത്ത് 360 അടക്കം ഏറെക്കുറെ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.